അപ്പോൾ റമദാൻ മാസം നമ്മളിൽ നിന്ന് വിട പറയാറായി അല്ലേ? അള്ളാഹു നമ്മളുടെ എല്ലാ അമലുകളും സ്വാലിഹായ അമലായിട്ട് സ്വീകരിക്കട്ടെ. പിന്നെ ഞാൻ അസർ നിസ്കരിക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴാണ് ഓർമ്മ വന്നത് ഒരു വീഡിയോ ചെയ്താലോ എന്നപ്പോൾ തോന്നി. ഒന്നുമില്ല, ഒന്നാമത്തത് ഈ ഡ്രസ്സിനോട് ചിലർക്കൊക്കെ ഒരു അലർജിയാണല്ലോ. അപ്പം ആ ഡ്രസ്സിൽ തന്നെ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ച്. നമുക്ക് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സാണത്, നമുക്കൊരു വിശ്വാസമുള്ള ഡ്രസ്സാണത്, നമുക്ക് സമാധാനം തരുന്ന ഡ്രസ്സാണത്. ഇതിലിരിക്കുമ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് ഇല്ലാത്ത സമാധാനം കിട്ടും. പിന്നെ അത് പോട്ടെ, ഞാനൊരു കമൻറ്റ് കണ്ടു. കമൻറ്റ് തന്നെ ഞാൻ കുറച്ച് മുമ്പ് ഇട്ടിട്ടുള്ള വീഡിയോ, ഇതിനല്ല ഇന്നിട്ടല്ല ഇന്നലെ ഇട്ടതിൻ്റെ വീഡിയോ, ഞാൻ ഇട്ട വീഡിയോൻ്റെ താഴെ ഒരു കമൻ്റ് ഉണ്ട്. ഇതെല്ലാം പിന്നെ നമ്പർ ആരിഫ് ഹുസൈൻ്റെ നമ്പർ ഞാൻ തരാം, അല്ലെങ്കിൽ അവരുടെ ചാനലിലുണ്ട്, അത് എടുത്തിട്ട് ആരിഫിനെ വിളിക്കൂ, എന്നിട്ട് ആരിഫിനോട് ഇതെല്ലാം പറയൂ എന്നൊക്കെ. ആരിഫിനോട് അറിയാം, ആരിഫാണ് ലോകം സൃഷ്ടിച്ചത്. ആരിഫ് പോലില്ല, ആരിഫിനെ സൃഷ്ടിച്ചവരെ ഡിങ്കനാകുമ്പോൾ പിന്നെ ആരിഫിനോട് എന്താ ഇത് പറഞ്ഞിട്ട് ഡിങ്കനോട് അറിയണ പിന്നെ വേണ്ടിയില്ല. അപ്പം അതുകൊണ്ട് ആരിഫ് നിങ്ങൾക്ക് പലരും ആവാം, പലതും ആവാം. അപ്പോൾ ആരിഫിന് തന്നെ കൺഫ്യൂഷനാണ്. കാരണം എന്താ വെച്ചാൽ പെട്ടുപോയി എന്നുള്ള ഒരു രീതിയിലാണ് ആരിഫ് നിൽക്കുന്നത്. കാരണം നമുക്ക് കിട്ടേണ്ട റവന്യൂ ആ മാസം കിട്ടുന്നതിനനുസരിച്ച് ജോലി ചെയ്യുന്നുണ്ട്, പ്ലസ് മനസ്സിൽ വളരെയധികം വിഷമമുണ്ടാവും. ആദ്യം അത് ഏറ്റെടുക്കുകയും ചെയ്തു, വീണ്ടും അത് അങ്ങനെയുള്ള പ്രശ്നങ്ങളായിപ്പോയി എന്നുള്ള ചിന്ത ആരിഫിനുണ്ടായിരിക്കും. നമുക്ക് നമ്മൾ സ്വതന്ത്രമാണ്, നമുക്ക് ആരെയും അടിമയായിട്ട് നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മളായിട്ട് ആരെയും ഫാൻസാക്കി വെച്ചിട്ടുമില്ല, ആരെ ചെലവിലും നമ്മൾ ജീവിക്കുന്നില്ല. ഇപ്പോഴും ഇതാ ഒത്തിരി പണി കഴിഞ്ഞിട്ട് ഒരുപാട് വർക്ക്, ഹാർഡ് വർക്ക് കഴിഞ്ഞിട്ട് മെഷീൻ മെന്ന് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഭക്ഷണം, നോമ്പുറക്കുമ്പോഴേക്കുള്ള ഭക്ഷണം എന്തെങ്കിലും തയ്യാറാക്കി വെച്ച് വീണ്ടും ഞാൻ അതിന്മേൽ പോയിരിക്കണം. രാത്രി 2:30-3 മണി വരെ ഞങ്ങൾക്ക് ഈ വർക്ക് തന്നെയാണ്, എൻ്റേതായിട്ടുള്ളതും ഇക്കാക്ക് ഇക്കാൻ്റെ ഷോപ്പിലുള്ളതും. അൽഹംദുലില്ലാ, ചെറിയ ഒരു ഇതാണെങ്കിൽ പോലും ഞങ്ങൾക്കത് സന്തോഷമാണ്. അള്ളാഹിൻ്റെ ബർക്കത്ത് കിട്ടും. നമ്മൾ കഠിനാധ്വാനം ചെയ്തിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ ആ എന്താണ് അധ്വാനത്തിൽ കിട്ടുന്ന ചെറിയ തുക ആയാലും അതിൽ ബർക്കത്തുണ്ടാവും, അതിൽ സന്തോഷം ഉണ്ടാവും. അത് നമ്മളെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ നമുക്കും റാഹത്തുണ്ടാവും. അങ്ങനെ തന്നെയാണ് നമ്മൾ ഇതുവരെ നമ്മളുടെ കാര്യങ്ങളെല്ലാം കൊണ്ടുനടന്നിട്ടുള്ളത്. വലിയ ആഡംബരം വേണമെന്നില്ല, വലിയ പിന്നെ ഇത് പറയണമെന്നില്ല. നമ്മൾ ചെറിയ രീതിയിലാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു വിശ്വാസത്തോടെ നമ്മളെ മക്കൾക്ക് കൊടുക്കാനും പറ്റും, അതുപോലെ നമുക്ക് കഴിക്കാനും പറ്റും. അത് നമ്മളെ ശരീരത്തിലുണ്ടാവും ചെയ്യും. നാലാളെ മുന്നിൽ നമുക്ക് പടച്ച റബ്ബിൻ്റെ മുന്നിലും നമുക്ക് എന്താ പറയാൻ പറ്റും. ഇതുപോലെ തന്നെ കാണുമ്പോഴും അങ്ങനെ തന്നെ കുടുംബം ഉണ്ടല്ലോ, കുടുംബം കൂടുമ്പോൾ ഉള്ളതാണ് കുടുംബം എന്ന് പറഞ്ഞിട്ടില്ലേ. കുടുംബം അത് ഒന്നിച്ചിട്ട് നമ്മളെ കാലം വരെ, നമ്മളെ മരണം വരെ ഒന്നിച്ച് കൊണ്ടുപോവുക എന്ന് പറയുന്നത് അതൊരു വല്ലാത്ത കഴിവാണ് കേട്ടോ. അങ്ങനെ കഴിവുള്ളവൻ ഒരിക്കൽ പോലും അവൻ്റെ മനസ്സിൽ വേറെ രീതിയിൽ കൂടെ വരില്ല. ഒരു വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ മനസ്സിനെ മറ്റുള്ളവരെ വേദനിപ്പിക്കേണ്ട രീതിയിൽ അവൻ്റെ വായിൽ നിന്ന് വരില്ല, പ്രവൃത്തിയിൽ നിന്നും വരില്ല. അപ്പോൾ എന്താ, കുടുംബത്തോടൊപ്പം നിൽക്കുമ്പം അവനവൻ്റെ കുട്ടികൾ, മക്കൾ, അവരുടെ വേദനകളും അവരുടെ ചിരിയും കളിയും അവരുടെ സന്തോഷവും ആ ഊട്ടിയുറപ്പിച്ചിട്ട് ഒന്നിച്ചിട്ട് കൊണ്ടുപോകാൻ കുറച്ച് മെനക്കെടാണ് അല്ലേ? കുടുംബം ചിന്നിച്ചീതറി പോകാൻ എളുപ്പമാണ്. ആ കുടുംബത്തിനെ നമ്മളെ കാലാവസാനം വരെ നമ്മൾ കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോകണമെങ്കിൽ ഒരുപാട് ക്ഷമ വേണം അല്ലേ? ഒരുപാട് സഹകരണം വേണം, ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ് വേണം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ കൂടി നമ്മളെ മനസ്സിലുണ്ടാവണം. അത് നമ്മൾ അംഗീകരിക്കും വേണം, നമ്മളത് അതേ രീതിയിൽ ജീവിക്കും വേണം. എങ്കിലേ നമുക്ക് ആ ഒരു കുടുംബത്തിനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് അങ്ങനത്തെ മനസ്സും ഉണ്ടാവും. അപ്പം നമ്മളെ കൂടെ ഇരിക്കുന്ന ഒരു ഭാര്യ ആയാലും ഭർത്താവായാലും ഒന്ന് കെട്ടി രണ്ട്, രണ്ട് കെട്ടി മൂന്ന്, മൂന്ന് കെട്ടി നാല്, പിന്നെ കെട്ടും വേറെ. അപ്പം ഇങ്ങനെ കെട്ടുമ്പോൾ ഓരോന്നോരോ ചിന്നിച്ചിതറി പോകുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ ശരിയല്ല, അതുകൊണ്ടല്ലേ. അല്ലെങ്കിൽ വന്നവരും അങ്ങനെ പോകില്ലല്ലോ. ഒരാളെ പോവുള്ളൂ, രണ്ടാമത്തെ ആളവിടെ നിൽക്കും, അല്ലെ മൂന്നാമത്തെ ആളും അവിടെ നിൽക്കും. ഇല്ല, നിൽക്കുന്നില്ല. കാരണം എന്താ? നമ്മളെ മനസ്സാണ്, നമ്മളെ പ്രവൃത്തിയാണ്. നമ്മൾ പുറത്ത് ഇങ്ങനെ ഉണ്ടെങ്കിൽ അകത്ത് കൂടെ നിൽക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരിക്കും? അപ്പോൾ ആ ഒരു സംഭവം തന്നെ കൂട്ടിപ്പിടിക്കാൻ പറ്റാത്തവൻ, ഞാൻ വീണ്ടും പറയുന്നത്, ഒരു കുടുംബം കൂട്ടിപ്പിടിച്ചിട്ട് ഒന്നിച്ച് കൊണ്ടുപോവാൻ പറ്റാത്തവൻ മറ്റുള്ളവർക്ക് എന്ത് മെസ്സേജ് നൽകുന്ന പറയുന്നത്? കുറെ പറഞ്ഞല്ലോ, പല രീതിയിലും പറഞ്ഞല്ലോ. അവനോട് പറയും, അവനും ആരാ, അവനൊരു കുടുംബമുണ്ടോ, അവന് പറയാനൊരു കുടുംബമുണ്ടോ? പോട്ടെ, അവൻ്റെ രക്ഷിതാക്കളെ കൂടെ അവൻ നിൽക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ എന്താ ഇതെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ അവന് മറ്റുള്ളവർക്ക് എന്ത് മെസ്സേജ് കൊടുക്കുന്ന പറയുന്നത്, എന്ത് തിത്തി കൊടുക്കുന്ന പറഞ്ഞത്? പറയാൻ ഉപദേശിക്കാൻ അറിയാത്ത ജനങ്ങളില്ല ലോകത്ത്. ഉപദേശം എളുപ്പമാണ്, പ്രവൃത്തിയിൽ കൊണ്ടുവരണം. ഉപദേശിക്കാൻ ആർക്കും പുസ്തകത്തിൽ നോക്കിയിട്ട് ഉപദേശിക്കാൻ പറ്റും, പക്ഷെ പ്രവൃത്തിയിൽ കൊണ്ടുവരണം. അതുകൊണ്ട് തന്നെ എനിക്കങ്ങനത്തെ ഒരു കോളിന് താല്പര്യമില്ല. കാരണം ഞാൻ ആ ആളെ ഞാൻ ആരായിട്ട് കാണുന്നില്ല. വെറും എന്താ എനിക്ക് തോന്നുന്ന ഒരു പിച്ചിയും പേയും പറഞ്ഞ് നടക്കുന്ന ഒരു ഇവിടെയൊക്കെ വരുന്നുണ്ട് ഒരു കാക്ക, ആ കാക്കനൊക്കെ പോലെ എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം വകതിരിവില്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ പക്വതയില്ലായ്മ, തീരെ പക്വതയില്ലായ്മ തന്നെയാണ്. പക്വത ഉണ്ടെങ്കിൽ അവനവൻ്റെ ജീവിതത്തിൽ നമ്മളെ ഭാര്യനെ നമ്മളെ മക്കളെ നമ്മൾ കൂട്ടിപ്പിടിക്കും ക്ഷമയോടുകൂടെ. അത് സ്നേഹം കൊടുത്താലേ സ്നേഹം കിട്ടുള്ളൂ. അപ്പം സ്നേഹമുള്ളവനാണെങ്കിൽ അത് ആ ജീവിതം ഭദ്രമാക്കാൻ നോക്കും. ബുദ്ധിയുള്ളവനാണെങ്കിൽ, വകതിരിവുള്ളവനാണെങ്കിൽ ആദ്യം അവനവൻ്റെ കുടുംബമാണ് അവനവൻ്റെ ലോകം. അത് ഭദ്രതയോടെ സൂക്ഷിക്കാൻ, അത് കൊണ്ടു നടക്കാൻ അവനെ പഠിക്കും, അല്ലെങ്കിൽ അവൻ ചെയ്യും. അത്രയും ചെയ്യാത്ത അവന് പിന്നെ മറ്റുള്ളവർക്ക് എന്ത് മെസ്സേജ് കൊടുത്തിട്ട് ആരെന്നെ മെയിൻ ചെയ്യാനാ? എല്ലാം ഞാനിപ്പോൾ ഒരു വീട്ടിലുള്ള ഇപ്പം ഞാനിപ്പോൾ വലിയ ഡയലോഗ് വായിച്ച് പുറത്ത് പോയിട്ട് ഞാൻ കുറേ പ്രസംഗിച്ച് ഞാൻ പുറത്ത് കുറേ ആൾക്കാർക്ക് ഞാൻ നല്ല മെസ്സേജ് ഒക്കെ പാസ് ചെയ്ത് പിന്നെ കൗൺസിലിംഗ് ഒക്കെ കൊടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ നിന്ന് എൻ്റെ ഭർത്താവ് പറയണ് ആരോടെങ്കിലും, ആ അവൾ അത് തന്നെ അറിയുള്ളൂ, വീട്ടിൽ നല്ലൊരു ഭാര്യയായിട്ട് അവൾക്ക് നിൽക്കാൻ പറ്റില്ല, എനിക്ക് നല്ലൊരു ഭാര്യയായിട്ട് അവൾ തോന്നുന്നില്ല. അല്ലെങ്കിൽ മക്കൾ പറയണേ, ആ അതൊക്കെ അവിടെ പറഞ്ഞ് വരിക എന്നല്ലെങ്കിൽ കണ്ട് നമുക്ക് നല്ലൊരു ഇതായിട്ടൊരു ഉമ്മായിട്ട് തോന്നുന്നില്ല, അല്ലെങ്കിൽ നല്ലൊരു ഉമ്മല്ല വീട്ടിലൊക്കെ എപ്പോഴും കളവില്ല കലവില്ല പ്രശ്നങ്ങളായതാണ്ടാകും എന്ന് പറയുമ്പോൾ നമുക്കെന്ത് വില ഉള്ളത്? ആദ്യം പറയേണ്ടത് നമ്മളെ വീട്ടിൽ നിന്നാണ്. വീട്ടിൽ നിന്നുള്ളവർ പറയട്ടെ, വീട്ടിലുണ്ടല്ലോ വൈഫുകളൊക്കെ, ഇവിടെ വൈഫും മക്കളും അമ്മയും ബാപ്പയൊക്കെ ആ ഒരു മെസ്സേജിൽ അവർ വരട്ടെ. അവർ പറയുമ്പോഴെങ്കിലും അങ്ങനെ ഉണ്ട് എന്നുള്ളതെങ്കിലും അറിയുമ്പോഴാണ് നമ്മളത് നമ്മളെ ഫാമിലിനെ കാണുന്നുണ്ടല്ലോ, നമ്മൾ അങ്ങനെ ഉണ്ടെന്നെങ്കിലും അറിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക എന്താ കൂട്ടുകുടുംബത്തോടെ ജീവിക്കുന്നവനാണ് ഇവൻ, അതുപോലെ കൂട്ടുകുടുംബത്തെ ഒന്നിച്ച് പിടിച്ച് കൊണ്ടുപോകുന്നവനാണ് വരുന്നത്. അല്ലാതെ പിന്നെ ഈ ആളൊക്കെ വിളിച്ചിട്ട് നമ്മൾ എന്ത് ചോദിക്കാനാണ്? അവനെ അവൻ്റെ കാര്യമേ പരിതാപകരം. ആ പരിതാപകരമായ ജീവിതത്തിൽ നമ്മൾ പോയിട്ട് നമ്മളെ പ്രശ്നങ്ങൾ എന്തെന്ന് പറയുന്നു, എന്നിട്ട് അതിനെന്ത് പരിഹാരം കിട്ടുന്നു? ആദ്യം നമ്മൾ ശരിയാവണ്ടേ, നമ്മളെ റൂട്ടേ പോക്ക്, പിന്നെ മറ്റുള്ളവർക്ക് റൂട്ട് പറഞ്ഞു കൊടുക്കാൻ ഇവനാര്? എനിക്കായിട്ട് വിലപ്പെട്ടതായിട്ട് തോന്നിയിട്ടുമില്ല, ഞാനിട്ട് അങ്ങനെ കോൾ ചെയ്യാനും വരുന്നില്ല. കാരണം ഒന്നാമത്തത്, നമ്മൾ കോൾ ചെയ്യുമ്പോൾ അവനിക്ക് പറ്റിയ രീതിയിൽ മറുപടി പറയും. നമ്മളുടെ കോളിൽ മെയിൻ മെയിൻ കാര്യങ്ങളുണ്ടെങ്കിൽ കട്ട് ചെയ്യും, എന്നിട്ട് അവനക്ക് തോന്നിയ രീതിയിൽ അവനിടും. അപ്പം അതിൻ്റെ ആവശ്യം എന്താണ്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അപ്പം ഇത്രയുള്ളൂ. ഞാൻ നിസ്കരിക്കട്ടെ, നിസ്കരിക്കാൻ പോകണം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.